എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നീണ്ടു നിൽക്കുന്ന നിശബ്ദതയ്ക്കുമപ്പുറം മേഘങ്ങൾ പരസ്പരം കൈമാറുന്ന സ്നേഹ സന്ദേശം, കുളിർമയുടെ നിലാവെളിച്ചമേകിയ ആ സന്ധ്യ, ഹൃദയ ലാവണ്യത്തെ തൊട്ടറിഞ്ഞ പാവങ്ങളുടെ പിതാവിനെ കാണാൻ മനസ്സ് വെമ്പൽ കൊള്ളുന്നു. ഞാനും ആ ഭാഗ്യങ്ങളുടെ കലവറയിലെത്തി. പുണ്യവാനാം മാറിവാനിയോസേ, ദൈവതുല്യ ശ്രേഷ്ഠ താതൻ നീയേ, ശാന്തമായുറങ്ങുന്ന പുണ്യഭൂമി നോക്കി മാനവർക്കായെന്നും വെളിച്ചമേകൂ, മാനവർക്കായെന്നും വെളിച്ചമേകൂ. മുഖത്തുള്ള അസ്വസ്ഥതകളെ ഭേദിച്ചുകൊണ്ട് ഞാനും കബറിനുള്ളിലേക്ക് പ്രവേശിച്ചു. എന്തൊക്കെയോ എന്റെ ഓർമ്മകളിൽ മിന്നിമായുന്നു. നിധി കണ്ടെത്തിയവന്റെ ആത്മാഭിമാനവും ആത്മധൈര്യവും പകർന്നു തന്ന ആ പുണ്യപിതാവ് മലങ്കരയുടെ പൊൻവെളിച്ചമായി ഇന്നും ഇവിടെ പ്രശോഭിക്കുന്നു. ധന്യൻ മാർ ഇവാനിയോസ്. ഞാൻ അവതരിപ്പിക്കട്ടെ ധന്യൻ മാർ ഇവാനിയോസ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് തോമാ പണിക്കരുടെയും അന്നമ്മ പണിക്കരുടെയും മകനായി ഗീവർഗീസ് എന്ന കൊച്ചു ഗീവർഗീച്ചൻ പണിക്കര് വീട്ടിൽ മാവേലിക്കരയിൽ ജനിച്ചു. മാതാവിന്റെ മാധ്യസ്ഥതയിലാണ് ആ പൈതൽ ജന്മം കൊണ്ടത്. കുടുംബത്തിലെ ആദ്യ പുരുഷ സന്താനമായതിനാൽ മാതാപിതാക്കളുടെ സ്നേഹത്തിലും വാത്സല്യത്തിലും പ്രാർത്ഥനാ ചൈതന്യത്തിലും അനുസരണയിലും ആ ബാലൻ വളർന്നു വന്നു. കണ്ടാലും ഹായെത്ര കോമളൻ, ഭാഗ്യമേഴുന്നോരു ബാലകേമൻ. കണ്ടാലും ഹായെത്ര കോമളൻ, ഭാഗ്യമേഴുന്നോരു ബാലകേമൻ. ഓടി നടക്കാനോ ദൂരമേറെ, കാലം നിനക്കായി കാത്തു നിൽപ്പൂ, കാലം നിനക്കായി കാത്തു നിൽപ്പൂ. ദാവീദാശാന്റെ ഉത്തമ ശിഷ്യനായ ഗീവർഗീസ് മഹാനായി തീരുമെന്ന ഗുരുവിന്റെ അനുഗ്രഹവും മകനെ ഇതാണ് സാക്ഷാൽ പള്ളിയെന്ന് ചൂണ്ടിക്കാണിച്ച് വിശ്വാസത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയ അമ്മ സ്നേഹവും തരിയത്ത് സ്കറിയ കത്തനാരിൽ നിന്ന് മാമോദീസ സ്വീകരിച്ച് പുത്ര സ്വീകാര്യത്തിന് യോഗ്യത നേടിക്കൊണ്ട് ആത്മീയ സാമൂഹിക വളർച്ചയ്ക്ക് അടിത്തറ പാകി. ഗ്രാമീണ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ബാലന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആവശ്യമില്ലെന്നും തന്നെ പോലെ ഒരു കർഷകനായി തീരണമെന്നുമായിരുന്നു പിതാവിന്റെ ആഗ്രഹം. എന്നാൽ മാതാവിന് തന്റെ മകന് ഉയർന്ന വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് ഒരു വൈദികനാക്കണമെന്നായിരുന്നു ആഗ്രഹം. അന്നമ്മ തന്റെ ഈ ആഗ്രഹത്തെ തന്റെ ഭർത്തൃ സഹോദരനായ സ്കറിയ കത്തനാരെ അറിയിച്ചു. അങ്ങനെ അമ്മയുടെയും കത്തനാരുടെയും താല്പര്യം അംഗീകരിച്ച് ബാലൻ ഉപരിപഠനത്തിനായി തയ്യാറായി. അങ്ങനെ ഇരിക്കെ പരുമല മാർ ഗ്രിഗോറിയോസ് തിരുമേനി ഗീവർഗീസിനെ പറ്റി അന്വേഷണം തുടങ്ങി. പ്രൊട്ടസ്റ്റന്റ് സഭയുടെ കീഴിലുള്ള സ്കൂളിലാണ് ബാലൻ പഠിക്കുന്നതെന്നറിഞ്ഞ പിതാവ് ഇങ്ങനെ പറഞ്ഞു: നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രൊട്ടസ്റ്റന്റ് സഭയുടെ കീഴിലുള്ള സ്കൂളുകളിൽ പഠിക്കുന്നത് ഉചിതമല്ല. അത് അവരുടെ ഹൃദയങ്ങളിൽ പ്രൊട്ടസ്റ്റന്റ് സഭയുടെ വിശ്വാസം ഉറപ്പിക്കുന്നതിന് കാരണമാകും. അങ്ങനെ പരുമല പിതാവിന്റെ നിർദ്ദേശമനുസരിച്ച് ബാലനെ വീടിനടുത്തുള്ള ഒരു സർക്കാർ സ്കൂളിൽ ചേർത്തു. പഠന കാര്യങ്ങളിൽ ഒന്നാം സ്ഥാനക്കാരനായിരുന്ന ഗീവർഗീസിനെ അധ്യാപകർക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഗീവർഗീസിന്റെ ശ്രേഷ്ഠ ഗുണങ്ങളെ പറ്റി അറിഞ്ഞ നാൽപ്പത്തിനാല് വർഷം മലങ്കര യാക്കോബായ സഭയെ നയിച്ച പുലിക്കോട്ടിൽ മാർ ദിവന്യാസിയോസ് തിരുമേനി സ്കറിയ കത്തനാരെയും തോമ പണിക്കരെയും കണ്ട് ഗീവർഗീസിനെ സഭാ ശുശ്രൂഷയ്ക്കായി അയക്കണമെന്നും കോട്ടയത്ത് ഉപരിപഠനത്തിന് ചേർക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങൾ മുൻപോട്ട് വെച്ചു. അവർ അത് സസന്തോഷം സ്വീകരിക്കുകയും ഗീവർഗീസിനെ കോട്ടയത്തെ ഒരു സ്കൂളിൽ ചേർക്കുകയും ചെയ്തു. ഒരു പഴയ സെമിനാരിയിൽ താമസിച്ച് രണ്ടു മൈൽ ദൂരം താണ്ടി എം ഡി സെമിനാരി ഹൈസ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അവിടുത്തെ ഹെഡ്മാസ്റ്റർ മാമൻ മാപ്പിള സാറുമായി ഗീവർഗീസ് വളരെ നല്ല ആത്മബന്ധമാണ് പുലർത്തിയിരുന്നത്. എല്ലാ ദിവസവും മുടങ്ങാതെ ചാപ്പലിൽ പോയുള്ള പ്രാർത്ഥനയും പരിശുദ്ധ കുർബാനയിൽ ഗീവർഗീസിന്റെ സജീവ പങ്കാളിത്തവും ഏവരെയും ആകർഷിച്ചു.
ആയിരത്തി തൊള്ളായിരം ജനുവരി ഒൻപതിന് പുതിയകാവ് പള്ളിയിൽ വെച്ച് പുലിക്കോട്ടിൽ മാർ ദിവന്യാസിയോസ് തിരുമേനി ഗീവർഗീസിന് ഷമ്മാശ പട്ടം നൽകി. ഷമ്മാശ പട്ടം സ്വീകരിച്ച ശേഷം ബി എ എം എ പഠനങ്ങൾ പൂർത്തിയാക്കി വൈദിക പഠനത്തിന്റെ അവസാന നാളുകളിലേക്ക് പ്രവേശിച്ചു. താണ്ടുവാനേറെ ദൂരമുണ്ട് വൈദിക ജീവിത പാതയിതാ, വെട്ടിത്തളിക്കുവാൻ പാതകളേറെയും ദുർഘടമെങ്കിലും ശ്രേഷ്ഠയാത്ര, ദുർഘടമെങ്കിലും ശ്രേഷ്ഠയാത്ര. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് വട്ടശ്ശേരിൽ മാർ ദിവന്യാസിയോസ് തിരുമേനി ഗീവർഗീസിന് വൈദിക പട്ടം നൽകി ആശീർവദിച്ചു. അങ്ങനെ ക്രിസ്തുവിന്റെ പ്രതിപുരുഷനായി നമ്മുടെ ഫാദർ പി ടി ഗീവർഗീസ് അന്ന് മാറി. അങ്ങനെ ഇരിക്കെ അമേരിക്കൻ സ്വദേശി ഡോക്ടർ ജോൺ ആർ മൊട്ടിന്റെ നേതൃത്വത്തിൽ സെറാംപൂരിൽ വെച്ച് ഭാരതത്തിലെ ക്രൈസ്തവരിൽ പ്രശസ്തരായവർ പങ്കെടുക്കുന്ന ഒരു കോൺഫറൻസിൽ എം എ അച്ഛൻ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ഫാദർ പി ടി ഗീവർഗീസ് പങ്കെടുക്കുകയും വളരെ മനോഹരമായി ഒരു പ്രസംഗം അവതരിപ്പിക്കുകയും ചെയ്തു. എം എ അച്ഛന്റെ ബുദ്ധിയും വാക്ചാതുര്യവും കണ്ട സെറാംപൂർ യൂണിവേഴ്സിറ്റി പ്രിൻസിപ്പളായിരുന്ന ഡോക്ടർ ഹൗവൽസിന് എം എ അച്ഛനെ സെറാംപൂർ യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ ആക്കണമെന്ന ആഗ്രഹം തോന്നി. ഈ താല്പര്യത്തെ അദ്ദേഹം വട്ടശ്ശേരിൽ മാർ ദിവന്യാസിയോസിനെ അറിയിക്കുകയും പിതാവിന്റെ അനുവാദത്തോടുകൂടെ എം എ അച്ഛൻ സെറാംപൂർ യൂണിവേഴ്സിറ്റി പ്രൊഫസറായി മാറി. തുടർന്ന് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന് സുറിയാനി ഭാഷ പഠിക്കുകയും ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുകയും ചെയ്തു. സെറാംപൂർ യൂണിവേഴ്സിറ്റി ആയിരുന്നപ്പോൾ തന്റെ ചിന്തയിൽ വന്ന ഒന്നായിരുന്നു ബഥനി സന്യാസ സമൂഹം. ജനനിവാസവും ശബ്ദ കോലാഹലങ്ങളില്ലാത്തതുമായ ഒരു സ്ഥലം വാങ്ങി അവിടെ ആശ്രമം സ്ഥാപിച്ച് ബഥനി മിശിഹാനുകരണ സമൂഹം എന്ന പേര് ആ ആശ്രമത്തിന് നൽകണമെന്നും അവരുടെ വേഷം കാഷായ വസ്ത്രവും അരയിൽ കറുത്ത കെട്ടുമായിരിക്കണമെന്നും എം എ അച്ഛൻ ആഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ ഈ ആഗ്രഹത്തെ വട്ടശ്ശേരിൽ മാർ ദിവന്യാസിയോസ് തിരുമേനി അംഗീകരിക്കുകയും ബഥനി സന്യാസ സമൂഹത്തിന് രൂപം നൽകുകയും ചെയ്തു. പമ്പാ നദിയുടെ തീരത്ത് മുണ്ടൻ മലയുടെ മണ്ടയ്ക്ക് കെട്ടിയുയർത്തിയ ആശ്രമ വീട്, ബഥനി സന്യാസ ആശ്രമ വീട്, ബഥനി സന്യാസ ആശ്രമ വീട്. എം എ അച്ഛന്റെ ആത്മീയ പ്രവർത്തനങ്ങളും ദൈവിക ചൈതന്യവും മനസ്സിലാക്കിയ വട്ടശ്ശേരിൽ മാർ ദിവന്യാസിയോസ് തിരുമേനി ഗീവർഗീസ് അച്ഛനെ മെത്രാനാക്കണമെന്ന താൽപര്യം കാണിച്ചു. ഈ താൽപര്യത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്നിന് നിരണത്ത് വെച്ച് ഫാദർ പി ടി ഗീവർഗീസ് ബഥനിയുടെ മാർ ഇവാനിയോസ് എന്ന പേരിൽ മെത്രാനായി വാഴിക്കപ്പെട്ടു. മെത്രാനായി അഭിഷിക്തനായെങ്കിലും കത്തോലിക്ക സഭയിൽ നിന്ന് തെറ്റിപ്പോയതിന്റെ ദുഃഖം പിതാവിന്റെ ചിന്തകളെയും പ്രവൃത്തികളെയും അലട്ടിക്കൊണ്ടിരുന്നു. ക്രിസ്തു സ്ഥാപിച്ച പത്രോസിനാൽ പിന്തുടർച്ച അവകാശം ലഭിച്ച യഥാർത്ഥ ക്രിസ്തു സഭയിലേക്ക് ചേരുവാൻ പിതാവ് തീരുമാനിച്ചു. എല്ലാ കോണുകളിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടായെങ്കിലും അവയെ ഒന്നും ഉൾക്കൊള്ളാതെ നാലു പേരോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഓഗസ്റ്റ് ഇരുപതിന് മുണ്ടൻ മല വിട്ട് അഭിവന്യ മാർ ഇവാനിയോസ് തിരുമേനി ഇറങ്ങി. ഒരുപാട് കത്തിടപാടുകളിലൂടെയും പ്രയത്നങ്ങൾക്കുമൊടുവിൽ ചരിത്രത്താളുകളെ അനിർവചനീയമാക്കിയ പുനരൈക്യം വന്നെത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപതിന് അങ്ങ് കൊല്ലത്ത് ബെൻസിഗർ തിരുമേനിയുടെ അരമന ചാപ്പലിൽ വെച്ച് അഭിവന്യ മാർ ഇവാനിയോസ് തിരുമേനി, മാർ തെയോഫിലോസ് തിരുമേനി, ജോൺ ഒയായിസി അച്ഛൻ, അലക്സാണ്ടർ ഷെമ്മാശൻ, കിളിയിലേത്ത് ചാക്കോ എന്നീ അഞ്ചു പേർ കത്തോലിക്ക സഭയുമായി പുനരയിക്കപ്പെട്ടു. പുനരൈക്യത്തിൻ പുണ്യ വെളിച്ചം നീണാൽ നീണാൽ വാഴട്ടെ, പുനരൈക്യത്തിൻ പുണ്യ വെളിച്ചം നീണാൽ നീണാൽ വാഴട്ടെ.
ഇന്ന് തൊണ്ണൂറ്റിനാലാം പുനരൈക്യ വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ മാർ ഇവാനിയോസ് തിരുമേനി ധന്യൻ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ, വെറും അഞ്ചു പേരാൽ ആരംഭിച്ച മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ഇന്ന് പന്ത്രണ്ട് രൂപകൾ രൂപതകളും അഞ്ച് ലക്ഷത്തിലേറെ വിശ്വാസികളുമായി വളർന്നിരിക്കുന്നു. ഇല്ലായ്മയിൽ നിന്ന് പുറപ്പെട്ട് ഉണ്മയെ സ്വന്തമാക്കി ഇന്നും സ്വർഗത്തിലിരുന്ന് മാർ ഇവാനിയോസ് തിരുമേനി നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. മലങ്കരയുടെ പരിശുദ്ധ പുണ്യപിതാവേ, മലങ്കര മക്കൾ തൻ കാവൽ പിതാവേ, പട്ടത്ത് പള്ളി കൊള്ളും പുണ്യവാനേ, വരുന്നിതാ നിൻ മക്കൾ തിരുസവിധേ, നിന്നനുഗ്രഹമേ ദാസരിൽ നീ ചൊരിഞ്ഞിടേണമേ, നിന്നനുഗ്രഹമേ ദാസരിൽ നീ ചൊരിഞ്ഞിടേണമേ. നന്ദി, നമസ്കാരം.